ഉച്ചഭക്ഷണം ഒഴിവാക്കാറുണ്ടോ? എങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ അപകടങ്ങളാണ്. ആരോഗ്യവും സൗന്ദര്യവും നിലനിർത്താൻ അത്യന്താപേക്ഷിതമായ കാര്യങ്ങളിലൊന്നാണ് കൃത്യമായ ഭക്ഷണരീതി. പ്രാതൽ ഒരിക്കലും ഒഴിവാക്കരുത്, അത് വലിയ അപകടമാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറഞ്ഞിട്ടുള്ളത്. അതൊരു വാസ്തവം തന്നെയാണ്. എന്നാൽ മിക്കവരും ഒഴിവാക്കുന്നതും സമയക്രമം പാലിക്കാത്തതുമായ ഒന്നാണ് ഉച്ചഭക്ഷണം. പ്രഭാത ഭക്ഷണം നന്നായി കഴിച്ചിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ ഉച്ചയ്ക്കൊന്നും കഴിക്കേണ്ടതില്ലെന്ന് കരുതുന്നവരാണ് ശ്രദ്ധിക്കേണ്ടത്. ഉച്ചഭക്ഷണം ഒഴിവാക്കുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണമാകും. അത് എങ്ങനെയാണെന്നല്ലേ പറയാം. അതിനു മുൻപ് doctor live TV follow ചെയ്യാൻ മറക്കണ്ട. ഉച്ചഭക്ഷണം സ്ഥിരമായി ഒഴിവാക്കുന്നത് അമിത ഭാരക്കുറവിനോ പൊണ്ണത്തടിക്കോ കാരണമാകുമെന്ന് വിദഗ്ധർ പറയുന്നു. ഇത്തരത്തിലുണ്ടാകുന്ന പൊണ്ണത്തടി കുറയ്ക്കാൻ പിന്നെ ഏറെ പ്രയാസമാണെന്ന് മാത്രമല്ല, ഇത് കാരണം നിരവധി അസുഖങ്ങളും ഉണ്ടാകും. ഇത് സംബന്ധിച്ചുള്ള വിദഗ്ധരുടെ പഠന റിപ്പോർട്ട് ന്യൂട്രിയൻസ് ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഭക്ഷണം ഒഴിവാക്കുന്നതിലൂടെ ശരീരത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയുന്നു. ഇത് ജോലിയിലടക്കം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പ്രയാസമാകും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുന്നത് തലച്ചോറിലെത്തുന്ന പോഷകങ്ങളുടെ അഭാവത്തിന് കാരണമാകുന്നു. ഇത് ഉത്കണ്ഠ അടക്കമുള്ള മാനസിക പ്രശ്നങ്ങളിലേക്കും നയിക്കും. ഇത്തരത്തിൽ ഏതെങ്കിലും നേരത്തെ ഭക്ഷണം നാം ഒഴിവാക്കുമ്പോൾ അടുത്ത നേരം അമിതമായി ഭക്ഷണം കഴിക്കാനുള്ള തോന്നലുണ്ടാകുന്നു. ഇതിലൂടെ വളരെ വലിയ അളവ് കാലറി ശരീരത്തിലെത്താൻ കാരണമാകും. ഇത് ശരീരഭാരം വർദ്ധിക്കാനും ഇടയാക്കും. ഭക്ഷണത്തിലൂടെ ശരീരത്തിന് ലഭിക്കേണ്ട വിറ്റാമിനുകളും ധാതുക്കളും ഭക്ഷണം ഒഴിവാക്കുന്നതിലൂടെ നഷ്ടമാകും. ഇത് വിളർച്ചയിലേക്കും ഒപ്പം ശരീരത്തിന്റെ കാൽസ്യത്തിന്റെ അളവ് കുറയുന്നതിനും കാരണമാകും. ഭക്ഷണക്രമം പാലിച്ചില്ലെങ്കിൽ അത് രോഗപ്രതിരോധ ശേഷിയെ ദുർബലപ്പെടുത്തും. ഇതിലൂടെ അണുബാധ അടക്കമുള്ള വിവിധ രോഗങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. മാത്രമല്ല, വയറുവേദന, അസിഡിറ്റി, മലബന്ധം, വയറിളക്കം എന്നിവയും ഭക്ഷണം സ്ഥിരമായി ഒഴിവാക്കുമ്പോൾ ഉണ്ടാകാനിടയുണ്ട്. ഭക്ഷണം ഒഴിവാക്കുമ്പോൾ ശരീരത്തിന്റെ ദഹന പ്രക്രിയ തകരാറിലാകും. പതിവായി ഭക്ഷണം കഴിക്കാത്തത് മലവിസർജനത്തെ ബാധിക്കുന്നു. ദഹന പ്രക്രിയ മന്ദഗതിയിലാകുന്നതാണ് ഇതിന് കാരണം. ഇത് പിന്നീട് കടുത്ത മലബന്ധത്തിന് കാരണമായേക്കാം. ഭാരം കുറയ്ക്കാനോ കൊളസ്ട്രോളിനെ നേരിടാനോ ഒക്കെയായി ഭക്ഷണത്തിൽ വലിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നവർ ഇക്കാര്യങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. ഇതുവരെ പറഞ്ഞ ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ഭക്ഷണകാര്യത്തിൽ മാറി ചിന്തിക്കാൻ മടിക്കേണ്ടതില്ല. കഴിവതും വേഗം ഒരു ഡയറ്റീഷ്യന്റെ സേവനവും തേടുക.